ഹേ ഗായ്സ്, fishing psycho പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളത് വലയെടുത്തത് വീശാനായിട്ട് പോട്ടാ. അപ്പോൾ ഇന്നെന്തായാലും വീട്ടിൽ നിന്ന് തുടങ്ങാമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ വലയൊക്കെ ദേ സഞ്ചിയിലാക്കി നമ്മുടെ സ്പോട്ടിലേക്ക് പോകട്ടാ. ഇന്ന് മീനുണ്ടോയെന്ന് അറിയില്ല, നമ്മൾ ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് പുഴയിൽ.
അപ്പോൾ നമ്മൾ കാലത്ത് തന്നെ വീട്ടിൽ നിന്ന് വീണ്ടും
അപ്പോൾ അവിടെ പോയിട്ട് വീശാനാണ് നമ്മുടെ പ്ലാൻ ഗായ്സ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണ്, തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാർ.
നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നുള്ള വഴിയാട്ടത്. നമ്മൾ നേരെ വരുന്നൊരു പാടത്തേക്കാട്ടാ വഴി. അപ്പോൾ നമ്മളൊരു കൂട്ടുകാരൻ എടുക്കാൻ പോവാണ്. അവനവിടെ ഉണ്ടോ നോക്കാം തന്നെ, ഇല്ലെങ്കിൽ നമുക്ക് തന്നെ പോകട്ടോ. എത്തിയിട്ടുണ്ട്. നല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ ഇനി കണ്ടില്ലേ. മീനുകളുണ്ടോ നോക്കട്ടെ നമുക്ക്. നമ്മൾ വല അവിടെ നിന്ന് എടുത്ത് വരുന്നുണ്ട് കണ്ടില്ലേ. വല അവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കണ്. നല്ല ഒഴുക്കും കാര്യങ്ങളാട്ടോ. വെള്ളമൊക്കെ പഴയ മാതിരി വെള്ളം കുറഞ്ഞിരിക്കട്ടോ കണ്ടില്ലേ. വെള്ളം നന്നായിട്ട് കുറഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യം കാണുന്ന തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മീൻ പിടുത്തത്തിലേക്ക് പോകട്ടോ. വല നമ്മളവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കണ് അല്ല ഞങ്ങൾ.
ഗായ്സ്, അപ്പോൾ നമ്മൾ ഈ പുഴയുടെ അപ്പുറത്ത് കിടന്നിട്ടാട്ടോ വീശാൻ പോണത്. ഇവിടെ നല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു ചെറു പുഴയിൽ നിന്ന് വരുന്ന വെള്ളമാട്ടാ. ഈ വെള്ളം ഒഴുകണ കാരണം മീനുകൾ വന്നേക്കാൻ ചാൻസ് ഉണ്ട്. നല്ല ഒഴുക്കും കാര്യങ്ങളാട്ടാ. ഈ ഒഴുക്കിൽ മീനുകൾ വന്ന് നിൽക്കേണ്ടതാട്ടാ. നമുക്ക് വീശി നോക്കാം.
വല എവിടെ?
അത് കിടക്കുന്നുണ്ട്. ഓ ഗായ്സ്, ഒരു കോലാൻ കിട്ടിയിട്ടാ, നല്ലൊരു കോലാൻ കിട്ടിയിട്ടുണ്ട്. ഒരു കോലാൻ, ഓ ഒരു കോലാൻ മാത്രം. ഓ നാടൻ പരൽ, നാടൻ പരൽ രണ്ടെണ്ണം. ഒരു ഞാൻ വിളിക്കാം, ഇങ്ങോട്ട് വിളിക്കാം, ഇങ്ങോട്ട് വിളിക്കാം. ഗായ്സ്, നല്ല കോലാനാട്ടാ, കണ്ടില്ലേ? അടിപൊളി കോലാൻ. ഗായ്സ്, കോലാൻ നമ്മൾ നമ്മുടെ കവറിൽ കഴുകിയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് ഒരു കവർ കിട്ടി, കവർ എടുത്തില്ല കേട്ടോ. നമ്മള് കവറൊക്കെ മുകളിൽ വെച്ച് പോകുന്നു. മീൻ കിട്ടുന്ന പ്രതീക്ഷയില്ല, കണ്ടില്ലേ? രണ്ട് കോലാൻ കിട്ടിയിട്ടുണ്ട്. അടിപൊളി കോലാൻ കേട്ടോ. കോലാൻ വറുത്ത് കഴിച്ചിട്ടുള്ളവർ കമന്റ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള കോലാൻ കേട്ടോ. ഫ്രഷ് വാട്ടറുള്ള കോലാനാണ്.
പൂവാലി പര ഇട്ടിട്ട് പൂവാലി പരല് കലാമണിയുടെ പാട്ടുള്ള പരലേട്ടാ. ഏ ഗൈസ് നോക്കൂ, അത് പോയിറാ, അത് കളയലടാ, അതേ പരല. എന്തായാലും വറുക്കാനുള്ളത് കിട്ടും. രണ്ട് പട മണി പടത്തിൽ പോവാ ഗൈസ്.
പഴയമായിരുന്നു മീനില്ലാട്ട പുഴയില്. മീനുകളിപ്പോ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഒത്തിരി ശരിയുള്ളൂ.
അത് നല്ല മീനാ. ഓ ഒന്നുമില്ല. വല ഒന്ന് കുടഞ്ഞ് വെടുപ്പാക്കട്ടാ ഗൈസ്. അപ്പോൾ ഒഴുക്കിൽ മീനില്ല കേട്ടോ. നമ്മൾ ഈ മണ്ടൽ വീശിയപ്പോഴാണ് നമുക്ക് മീൻ കിട്ടിയത്. അപ്പോൾ അതിലേക്ക് തന്നെ വീശാട്ടാ, കുറച്ചെന്നിട്ട് വീശാം. ചറപറാന്ന് വീശി കഴിഞ്ഞാൽ മീനുകളൊക്കെ മാറി നിൽക്കണ കൂട്ടാ. നല്ല ക്ലൈമറ്റ് ഏട്ടാ, ചെറിയ വെയിലുള്ള. അപ്പോൾ നമ്മൾ ഈ മരത്തിനടിയിലാട്ടാ വന്ന് വീശുന്നത്. നല്ല തണലാണ് ഇവിടെ.
ഗൈസ്, അപ്പോൾ നമ്മൾ വീശ വല തടഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു പ്രശ്നം കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ഈ സ്ഥലത്ത് വീശാറില്ല. ഇപ്പോൾ എന്തോ ഒഴുക്കിൽ വന്ന് കിടക്കണ്ടായതുകൊണ്ട് എന്തോ മരക്കഷ്ണം വന്ന് കിടക്കണ്ട ഗൈസ്. അപ്പോൾ നമ്മളിത് ഇറങ്ങി എടുക്കാൻ പോകട്ടോ. അപ്പോൾ വീശുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ കമൻ്റ് ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമ്മളിത് മുങ്ങണ്ട വരുന്നതുകൊണ്ട് നന്നായി നല്ല അടുത്തലാട്ടോ, നല്ല ഉടക്കലേ വിട്ടിക്കണ്. പോന്നാ പോന്നു ഗൈസ്, ഭാഗ്യമുണ്ട്. മീനൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ, കാരണം കുറേ നേരം അവിടെ വല കിടന്നു. ഓ, ഒന്നുമില്ല ഗൈസ്, ചവറ് മാത്രം ഗൈസ്. അപ്പോൾ ഒരു പരലുണ്ട് കേട്ടോ, ഒരു പരലുണ്ട്. ഗൈസ്, അപ്പോൾ ഇനി ചറപറ വീശില്ലാട്ടോ. നമ്മളിനി ഇറങ്ങിയ കാരണം ഇനിയിപ്പോൾ എന്തായാലും ചറപറാന്ന് വീശാം. നല്ല ഒഴുക്കാട്ടോ, ഒഴുക്ക് കണ്ട് നിൽക്കാൻ തന്നെ നല്ല എയിമാ കണ്ടില്ലേ. അപ്പോൾ ഇവിടെ ഈ ഒഴുക്കുള്ള കാരണം മീനുകൾ വന്ന് നിൽക്കാൻ ചാൻസ് ഉള്ളതാണ്. പക്ഷെ ഇപ്പൊ നമുക്ക് കിട്ടണില്ല കേട്ടോ, എന്താ അറിയില്ല. ഓ ഗൈസ്, മീനിട്ടാ മീനിട്ടാ ഗൈസ്. ഗൈസ്, ഇതാട്ടാ കുറ്റനാർജെന്ന് പറയുന്ന അവിടെ. ഇതൊക്കെ മറ്റേ ലൂറും അടിക്കുന്നുണ്ടാ, അൾട്രേറ്റ് ലൂറുമൊക്കെ അടിക്കിട്ടത് കണ്ടില്ലേ. നല്ല അടിപൊളി ടേസ്റ്റുള്ള മീനാട്ടോ. നമ്മൾ പലവട്ടം കാണിക്കാറുണ്ട്. ഇത് കൂടുതലും നമുക്ക് രാത്രികളിലാട്ടോ കിട്ടാറ്. രാത്രി വീശുമ്പോൾ കൂടുതൽ കിട്ടാറുണ്ട് കണ്ടില്ലേ. ഒഴുക്കത്ത് വന്ന് നിൽക്കണ്ടാട്ടോ മീൻ കണ്ടില്ലേ. നല്ല അടിപൊളി തിളക്കമുള്ള മീനാട്ടാ കണ്ടില്ലേ. ചോരില്ലാത്ത മീൻ, ബ്ലഡ് ഇല്ലാത്ത മീനാട്ടത്. നല്ല വലിപ്പമുള്ള കൂടി കിട്ടിയിട്ടില്ലേ. ഓ ഗൈസ് നോക്കൂ, നമുക്കെന്തായാലും
കുമ്മണ്ണ.
ഇഷ്ടം പോലെ സാധനം കിട്ടിട്ടാ. പോയത് കളയല്ലേ കളയല്ലേ. ഓ കളഞ്ഞില്ലട്ടാ. ഓ ഗൈസ്, അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ.
കഴിഞ്ഞില്ലട്ടാ ഗൈസ്, ഇഷ്ടം പോലെ സാധനം കിട്ടിയിട്ടുണ്ട്.
ഇത് വേറെ നിലട്ടാ കിട്ടിയത്. ഇത് ഈ വലയിൽ പെട്ടതാട്ടാ, വലയിൽ കുത്തണ വലയാണത്. ഈ മീൻ വന്ന് കുത്തണതാട്ടത്. അത് കാരണമാണ് നമുക്ക് കിട്ടിയത്. ചെറിയ വലയിൽ കിട്ടാൻ ചാൻസ് ഇല്ല. ഇനിയുണ്ട് ഇനിയുണ്ട്, ഞാൻ പറഞ്ഞ ഇതേറ്റത്തിലൊക്കെ.
അപ്പോ അപ്പോ കഴിഞ്ഞു കഴിഞ്ഞു.
ഗായ്സ്, കുളത്തുമ്മ കുടുങ്ങിട്ടാ. അവിടെ ഒരു കുപ്പി ചുള്ളിട്ടുണ്ടായി വെള്ളം കയറ്റത്തിന് ഇട്ടാട്ടാ. ആരോ പണി വെച്ചത്. നമ്മളാ വല അതുമ്മ കുടുങ്ങിട്ടാ. ഇങ്ങനത്തെ
എനിക്കറിയില്ല വേറെ.
അപ്പൊ വല കുടുങ്ങിയിട്ട് നമ്മളിതേ മോളിലേക്ക് പോയിട്ട് കമ്പൊടിച്ചിട്ടാ.
ഗായ്സ്, വല പിടിച്ചു ഗായ്സ്, ഒഴുക്ക് പിടിച്ചിട്ടുണ്ട്.
അതങ്ങട് വിടറാ.
തള്ളി വീശി തള്ളി വീശി. ആ ആയിരിക്കട്ടോ. തടഞ്ഞാ?
ഗൈസ്, അപ്പോൾ നമുക്ക് ആകെ കിട്ടിയത് ഈ മീനുകളാട്ടോ. കണ്ടില്ലേ, എന്തായാലും ഒരു കറിക്കുള്ള മീനുണ്ട്. നമ്മൾ കറി വെക്കാനുള്ള മീനിന് വേണ്ടി വന്നാട്ടാ. കണ്ടില്ലേ, അപ്പോൾ നമുക്കിത് മോളിൽ പോയിട്ട് കുടഞ്ഞു നോക്കട്ടെ എത്ര മീൻ കിട്ടിയിരുന്നു. ഓ, എന്നാലും കുഴപ്പമില്ല കേട്ടോ, കറിക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ടല്ലേ. നല്ല ഫ്രഷ് കോല കണ്ടില്ലേ, നല്ല സൈസ് കോലൻ കേട്ടോ. കണ്ടില്ലേ, അടിപൊളി സൈസ് കോലാൻ. ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യം കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാർ. കണ്ടില്ലേ, ഒരു കറിക്കുള്ള മീനുകൾ കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ.